രാവിലെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ വിൽക്കാനെന്ന വ്യാജേന ഹൈവേയിലൂടെ കറങ്ങി നടക്കും. ആളില്ലാത്ത വീടുകൾ നോക്കി വയ്ക്കാനാണിത്. രാത്രി പൂട്ടിയിട്ട വീടുകളിൽ മോഷണം. ഇതാണ് മഞ്ചേരി സ്വദേശിയായ അജിത്തിന്റെയും കർണാടക സ്വദേശിയായ ശിവരാജന്റെയും രീതി.
ഇവര് ബേസിക്കലി കർണാടകക്കാരാ.
ഇവര് വയനാട് സെറ്റായത്.
അല്ല, കർണാടകത്തിൽ നിന്ന് വന്നിട്ട് മഞ്ചേരിയിൽ സെറ്റിൽ ആയിരിക്കുന്നു. ബാക്കി അവന് മലയാളം അറിയത്തില്ല. ചെറിയ ആൾ അവൻ കർണാടക.
നാലു മാസം മുൻപ് ഇവർ വടക്കഞ്ചേരിയിലെത്തി. അന്ന് കണ്ണിൽപ്പെട്ടത് ചുവട്ടുപാടത്തെ അടച്ചിട്ട വീട്. രാത്രി വീട് കുത്തി തുറന്ന് ഏഴ് പവൻ സ്വർണവും അറുപത്തി അയ്യായിരം രൂപയും മോഷ്ടിച്ചു. പന്നിയങ്കര ടോൾ പ്ലാസയ്ക്കു സമീപമുള്ള വീട്ടിലും കയറി നാലായിരത്തി അഞ്ഞൂറ് രൂപ എടുത്തു. നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണിവരെന്ന് വടക്കഞ്ചേരി പോലീസ് പറയുന്നു. വയനാട് അമ്പലവയൽ പോലീസിന്റെ സഹായത്തോടെയാണ് ഇവരെ പിടികൂടിയത്. Mathrubhumi News, Palakkad.